പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാമത്തെ അധ്യായം നാൽപ്പതും നാൽപ്പത്തൊന്നും വചനങ്ങളിലൂടെ പ്രകാരം അരുളി ചെയ്യുന്നു. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ പത്രോസിനെ നോക്കിക്കൊണ്ട് കർത്താവ് വേദനയോടുകൂടിയാണ് ചോദിച്ചത്. തലവനായ പത്രോസ് കൊണ്ട് കർത്താവ് ചോദിച്ചു, എന്നോടുകൂടെ. അതുപോലെ നമ്മെ നോക്കിക്കൊണ്ട് കർത്താവ് വേദനയോട് ചോദിക്കുകയാണ്, എന്നോടുകൂടെ എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കുവാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയം ദൈവം തന്ന തന്നിട്ടുണ്ട്. എന്നാൽ ഒരു മണിക്കൂർ സമയമാണ് തമ്പുരാൻ കർത്താവ് ചോദിക്കുന്നത്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും നമ്മുടെ കുടുംബ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ സന്യാസ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലാണെങ്കിലും ഒത്തിരി പ്രലോഭനങ്ങൾ, ഒത്തിരി കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ട്. അവയെല്ലാം അതിജീവിക്കുവാനുള്ള കൃപ ലഭിക്കുവാൻ പ്രിയപ്പെട്ടവരെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥിക്കുമ്പോൾ വലിയ കൃപ, വലിയ ആത്മീയ കൃപ, പല ഭൗതികമായ കൃപ നമുക്ക് ലഭിക്കും എന്നുള്ള ബോധ്യത്തോടു കൂടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കുക. കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ശാസനം സ്വീകരിക്കുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, വലിയ ദൈവകൃപ നമ്മളിലേക്ക് വർഷിക്കപ്പെടും, ചൊരിയപ്പെടും എന്നുള്ള വലിയ ബോധ്യത്തോടു കൂടി പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. അതിനുള്ള കൃപാവരം വല്ലവനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.